കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചർച്ചാ വിഷയത്തിൽ ഒന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യു ഡി എഫിന്റെ പുതു യുഗയാത്രയാണ് ഭരണകൂട ഭീകരതയ്ക്കും ജനവിരുദ്ധ നയങ്ങൾക്കുമെതിരെ ജനമനസ്സുകളെ കോർത്തിണക്കി മുന്നേറുന്ന ഈ യാത്ര കണ്ണൂരിന്റെ മണ്ണിലെത്തിയപ്പോൾ ദൃശ്യമായത് ജനലക്ഷങ്ങളുടെ ആവേശമാണ് പ്രത്യേകിച്ച് തലശ്ശേരിയിൽ നൽകിയ സ്വീകരണ സമ്മേളനം ചരിത്ര സംഭവമായി മാറിയെന്ന് വേണമെങ്കിലും പറയാം അവിടെ യുവജനതയുടെ ഹരമായ ഷാഫി പറമ്പിൽ എം പി നടത്തിയ പ്രസംഗം കേവലം ഒരു രാഷ്ട്രീയ പ്രസംഗമല്ല മറിച്ച് ഈ സർക്കാരിന്റെ ദുർഭരണത്താൽ പൊറുതിമുട്ടിയ സാധാരണക്കാരന്റെ രോഷമായിരുന്നു മുന്നിൽ ഇരമ്പിയാർത്ത പ്രവർത്തകരെ സാക്ഷിയാക്കി ഷാഫി പറമ്പിൽ ഓരോ വാക്കും തൊടുത്തുവിട്ടത് പിണറായി സർക്കാരിന്റെ അഹങ്കാരത്തിന് നേരെയായിരുന്നു പിൻവാതിൽ നിയമനങ്ങളിലൂടെയും അഴിമതിയിലൂടെയും കേരളത്തിലെ യുവാക്കളുടെ സ്വപ്നങ്ങൾ തകർക്കുന്ന ഭരണകൂടത്തെ അദ്ദേഹം നിഷിദ്ധമായി വിമർശിച്ചു കേരളം ഇന്നൊരു മാറ്റത്തിനായി ദാഹിക്കുകയാണെന്നും ആ മാറ്റത്തിന് നായകത്വം വഹിക്കാൻ യു സജ്ജമാണെന്നും തലശ്ശേരിയുടെ മണ്ണിൽ നിന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുമ്പോൾ സദസ്സിൽ നിന്നുയർന്ന കരഘോഷം തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ കാറ്റ് എങ്ങോട്ടാണെന്ന് വ്യക്തമാകുന്നുണ്ട് അധികാരത്തിന്റെ ഹുങ്കിൽ ജനങ്ങളെ മറക്കുന്ന ഭരണാധികാരികൾക്കുള്ള താക്കീതാണ് പുതുയുഗയാത്രയിലെ ഓരോ ചുവടുവെപ്പുമെന്നും ഷാഫി ഓർമ്മിപ്പിച്ചു സാധാരണക്കാരന്റെ നടുവടിക്കുന്ന നികുതി വർധനവിനെ കുറിച്ചും വികസനത്തിന്റെ പേരിൽ നടക്കുന്ന ദൂർത്തിനെ കുറിച്ചും ഷാഫി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആഞ്ഞടിച്ചു ഭയത്തിന്റെ രാഷ്ട്രീയമല്ല മറിച്ച് പ്രതീക്ഷയുടെ രാഷ്ട്രീയമാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നതെന്നും അദ്ദേഹം ഓരോ വരിയിലും അടിവരയിട്ടു നവകേരള സദസ്സും മറ്റും നടത്തി ജനങ്ങളെ കബളിപ്പിച്ചവർക്ക് മുന്നിൽ സത്യാവസ്ഥ വിളിച്ചു കോൺഗ്രസ് യാണ് ഈ ജനസാഗരം തെളിയിക്കുന്നത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ വൻ വിജയമാണ് ഷാഫി പറമ്പിലിന്റെ ഓരോ വാക്കും തങ്ങൾക്കിടയിൽ നിന്നും ഒരാൾ സംസാരിക്കുന്നത് പോലെയാണ് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത് എന്ന് തന്നെ പറയാം ഈ ആവേശം വരും ദിവസങ്ങളിൽ കേരളം മുഴുവൻ പടരും എന്ന കാര്യത്തിൽ സംശയമില്ല ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ ജനങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ യു ഡി എഫിന്റെ ഈ പോരാട്ടം വരും നാളുകളിലും കരുത്തോടെ തുടരുക തന്നെ ചെയ്യും എന്തായാലും ഷാഫിയുടെ ആ ആവേശകരമായ പ്രസംഗം നമുക്കൊന്ന് കണ്ടുനോക്കാം ഞാൻ ഈ യു ഡി എഫിന്റെ നേതാക്കന്മാരോട് ചോദിച്ചു നമുക്ക് ഈ രാവിലെ പത്തു പതിനൊന്ന് മണിക്കൊക്കെ ശേഷം പ്രതിപക്ഷ നേതാവ് എത്തുമ്പോഴത്തേക്കും നല്ല വെയിൽ അവിടെ കൊള്ളുന്നുണ്ടാവും തലശ്ശേരിയിലെ പരിപാടി എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞത് അത് അവിടെ വന്ന് കണ്ടാ മതി എന്നാണ് എന്നോട് പറഞ്ഞത് ഈ സംഗമത്തിലേക്ക് കടന്നു വന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങളെ കേൾക്കുന്നതിന് വേണ്ടി വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും പ്രതിപക്ഷ നേതാവിന്റെ ഈ ജാഥയെ തലശ്ശേരി ടൗണിൽ ടൗണിലുടനീളം കൈകൾ വീശി ആശീർവദിച്ച് അനുഗ്രഹിച്ച് തംസപ്പും കൊടുത്ത് സെലൂട്ടും കൊടുത്ത് ആനയിച്ച് ആനയിച്ചിങ്ങോട്ടേക്ക് കടന്നു വന്ന തലശ്ശേരിയിലെ മുഴുവൻ ജനതയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹാഭിവാദ്യങ്ങളും അറിയിക്കാൻ ആഗ്രഹിക്കുക പ്രതിപക്ഷ എന്നോട് പറഞ്ഞു കുഞ്ഞാലൂർ സാഹിബിന്റെ പ്രസംഗത്തിൽ ഒന്നോ രണ്ടോ വരി ആ രണ്ട് വരി കൊണ്ട് ഈ ജാഥ എന്തിനാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവും കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്ന് പറഞ്ഞത് ഇരുപത്തിയാറിൽ അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു ഇരുപത്തി അഞ്ചിൽ അതിന്റെ ട്രെയിലർ നമ്മൾ കണ്ടു സി പി എം വിചാരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടമായിരുന്നു എന്നുള്ളത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടമല്ല മെയിൻ പടം വരാനിരിക്കുന്നേ ഉള്ളൂ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഒരു ട്രെയിലർ എന്നുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോ നിങ്ങൾക്ക് ബോധ്യപ്പെടും ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല ബഹുമാനരായ നേതാക്കന്മാർ യു ഡി എഫ് കൺവീനർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വേദിയിൽ നമ്മളോടൊപ്പമുണ്ട് പാനൂരിലെ മീറ്റിങ്ങും ഏകദേശം പത്ത് മണിക്ക് ഇതിനോടൊപ്പം തന്നെ ആരംഭിച്ചതാണ് സമയം പന്ത്രണ്ടായി നട്ടുച്ച വെയിലാണ് ഇവിടെ നിങ്ങൾ എല്ലാവരും തടിച്ചുകൂടി നിക്കുന്നത് പോലെ അവിടെയും ആയിരക്കണക്കൻ ആളുകൾ നിൽക്കുന്നു ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു ഈ ജാഥ എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇന്ന് കാലത്ത് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ട കുറച്ച് മണിക്കൂറുകളാണ് കടന്നു പോയത് ഞങ്ങൾ ഇന്ന് കാലത്ത് തലശ്ശേരിയിലെ ഗസ്റ്റ് ഹൗസിലുണ്ടായിരുന്നു തലശ്ശേരിയിൽ നൂറുകണക്കൻ ആളുകൾ വന്നു ആ നൂറുകണക്കിന് ആളുകൾ വന്ന് അവരവിടെ പറഞ്ഞു വെച്ച വിഷയങ്ങൾ ഓരോന്നും ഒരു ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവിന്റെ മുമ്പിൽ എഴുതിയും പറഞ്ഞും ആ മണിക്കൂറുകൾ അങ്ങനെയാണ് കടന്നുപോയത് ഓർഫനേജിൽ കഴിയുന്ന പാവപ്പെട്ട അമ്മമാരുടെ പെൻഷൻ തൊട്ട് മൈസൂർ മന്റെ തലശ്ശേരി റെയിൽപാത വരെയുള്ള കാര്യങ്ങളിൽ ഒരു ഗവൺമെന്റിന്റെ ഇടപെടൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ ഓരോരുത്തരും അവിടെ വന്ന് പറഞ്ഞത് പെൻഷനെ സംബന്ധിച്ച് ക്ഷേമനിധിയെ സംബന്ധിച്ച് ഇവിടുത്തെ ബസ് ഓണേഴ്സിന്റെ പ്രയാസങ്ങൾ ട്രാഫിക്കിന്റെ പ്രശ്നങ്ങൾ ഹൈവേയുടെ പ്രശ്നങ്ങൾ ഈ തീരദേശത്തിന്റെ പ്രശ്നങ്ങൾ കർഷകരുടെ പ്രശ്നങ്ങൾ ഓരോന്നും ഓരോന്നും അവരെ കേട്ട് അവരിൽ നിന്ന് പരാതികൾ ഏറ്റുവാങ്ങിയ ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് കേവലം ഏറ്റുവാങ്ങലായിരിക്കില്ല ഇത് വെക്കലുമായിരിക്കില്ല കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഗവൺമെന്റ് വന്നാൽ സംസ്ഥാനത്തോടനീളമുള്ള ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളും നിങ്ങൾ പറഞ്ഞു ഇവിടുത്തെ സ്പെസിഫിക് ആയിട്ടുള്ള പ്രശ്നങ്ങളും പറഞ്ഞു ഓരോറപ്പ് ഞാൻ പറയുന്നു ഈ പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കൽ യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിരിക്കും എന്നുള്ളത് അവിടെ വന്ന മുഴുവൻ ആളുകളോടും പറഞ്ഞു ഒരു വാചകം കൂടെ ചേർത്ത് പറഞ്ഞു സർവപ്രതാപവും ഉണ്ടായിരുന്ന തലശ്ശേരി നഗരത്തെ ഈ പ്രദേശത്തെ ഈ മലബാറിന്റെ ഈ പ്രദേശത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സർ ആയിരുന്ന ഹെഡ്വാർട്ടേഴ്സ് ആയിരുന്ന ഒരു സ്ഥലത്തെ അതിന്റെ പ്രതാപത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള ആൾട്ടർനേറ്റീവ് പ്ലാൻ അത് യു ഡി എഫിന് ഉണ്ടായിരിക്കും എന്നുള്ളത് ആ യോഗത്തിൽ പറഞ്ഞു വെച്ചിട്ടാണ് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇപ്പോ നിങ്ങളെ കണ്ട് നേരിൽ സംസാരിക്കാൻ വേണ്ടി വരുന്നത് ഒരു ജാഥ വേറെയും നടക്കുന്നുണ്ട് ആ ജാഥ വികസന ജാഥ എന്നാണ് അതിന്റെ പേര് പക്ഷെ വികസനമല്ലാത്ത മറ്റെല്ലാം ആ ജാഥയിൽ ചർച്ച ചെയ്യുന്നുണ്ട് അത് വികസന ജാഥയല്ല അത് വിദ്വേഷ ജാഥയാണ് എന്നുള്ളത് അവരുടെ പ്രസംഗം കേൾക്കുമെന്ന് നിങ്ങൾ അറിയുന്നുണ്ട് ആ ജാഥ നടത്തുന്നത് കേരളത്തെ വികസിപ്പിക്കാനല്ല ആ ജാഥ നടത്തുന്നത് കേരളത്തെ തമ്മിലടിപ്പിക്കാനാണ് ഈ ജാഥ നടത്തുന്നത് കേരളം ഒരുമയോടെ പുതിയ വികസന സ്വപ്നങ്ങൾ കാണുന്ന ഒരു പുതിയ യുഗത്തിലേക്ക് കേരളത്തെ നയിക്കാൻ വേണ്ടിയാണ് ജനങ്ങളെ കേൾക്കുന്ന ജാഥ ഇന്ന് അവിടെ കൂടിയിരുന്ന ആളുകളോട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഇതാണ് പൗരപ്രമുഖരുടെ മീറ്റിംഗ് പൗരപ്രമുഖർ എന്ന് പറഞ്ഞത് ആരാ അവിടെ പാവപ്പെട്ട തൊഴിലുറപ്പ് ഒരു അമ്മ അവരുടെ പ്രയാസം പറഞ്ഞു അതാണ് പൗരപ്രമുഖ അവിടെ ഹരിതകർമ്മസേനയുടെ പ്രയാസം പറഞ്ഞു അതാണ് പൗരപ്രമുഖ മത്സ്യത്തൊഴിലാളികൾ പ്രയാസം പറഞ്ഞു അതാണ് പൗരപ്രമുഖർ ആരോഗ്യ മേഖലയിലെ പ്രയാസങ്ങൾ പറഞ്ഞു അതും പൗരപ്രമുഖരുടെ ഭാഗം വ്യാപാരികൾ പറഞ്ഞു വ്യവസായികൾ പറഞ്ഞു തൊഴിലാളികൾ പറഞ്ഞു അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം ഖാദിയിൽ ജോലി ചെയ്യുന്നവർ പറഞ്ഞു ഹാൻഡ് വീവിൽ ജോലി ചെയ്യുന്നവർ പറഞ്ഞു ഓരോരുത്തരും കച്ചവടക്കാര് പറഞ്ഞു ഈ തലശ്ശേരി പട്ടണത്തിന്റെ ഹൃദയത്തിലൂടെ കടന്നു പോകുന്ന ആയിരത്തി പത്ത് വ്യാപാരികൾ അവരുടെ പ്രതിനിധികൾ വന്നു സ്ഥലം സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൊടുക്കാൻ തയ്യാറായി വന്നിട്ട് അതിൽ തീരുമാനമാവാതെ വർഷങ്ങൾ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിൽക്കുന്ന ആളുകൾ അവരൊക്കെ അവരുടെ പ്രയാസങ്ങൾ സങ്കടങ്ങൾ അവരുടെ സങ്കടക്കടല് അതവിടെ വന്ന് കെട്ടഴിച്ചിട്ടുണ്ടെങ്കിൽ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെതെയും പറഞ്ഞതുപോലെ ഒരു സർക്കാരില്ലായ്മക്കെതിരായി കേരളം നടത്തുന്ന മുന്നേറ്റം കൂടിയാണ് ഈ പുതുയോഗ യാത്ര ഇത് കോൺഗ്രസിന് വേണ്ടിയോ ലീഗിന് വേണ്ടിയോ യു ഡി എഫിന് വേണ്ടിയോ നടത്തുന്ന ജാഥയല്ല ഇത് കേരളത്തെ വീണ്ടെടുക്കാൻ ഈ നാട്ടിലെ ജനതയുടെ അനുഗ്രഹത്തോടെ നടക്കുന്ന യാത്രയാണ് എന്ന് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല ഒരൊറ്റ കാര്യം മാത്രം പറയുന്നു ഒരേ ഒരു കാര്യം എന്നെ കേൾക്കുന്ന സി പി എമ്മിന്റെ നല്ലവരായ സഹപ്രവർത്തകർ അവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരവരുടെ പാർട്ടിയെ കുറിച്ച് ആലോചിക്കട്ടെ പത്മകുമാർ പാർട്ടിയുടെ ഉള്ളിലും അതുപോലെ തന്നെ കുഞ്ഞിക്കൃഷ്ണൻ പാർട്ടിയുടെ പുറത്തുമാണെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്ക് എവിടെയാണ് തെറ്റുപറ്റുന്നത് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയട്ടെ അദ്ദേഹം പറഞ്ഞ പോലെ പ്രവർത്തകർ നേതൃത്വത്തെ തിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഇവിടെ വരാൻ പോകുന്നു രക്തസാക്ഷി കുടുംബങ്ങൾ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടവർ അവരുടെ പേരിൽ പോലും തട്ടിപ്പ് നടത്തുന്നവർ അയ്യപ്പന്റെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവർ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്നവർ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന്റെ സജി ചെറിയാന്റെ ടീസർ ചെറിയറക്കുന്നവർ ഒരു കാര്യം അവർ തിരിച്ചറിയണം ഏതാന പുറത്ത് കേറിയിരിക്കുന്നവരെയും വലിച്ച് താഴെയിടാനുള്ള ശക്തി ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട് എന്നുള്ളത് അത് ബോധ്യപ്പെടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഭരണത്തെ സ്നേഹിക്കുന്നവരും എന്ന തലത്തിൽ സി പി എമ്മിൽ വിഭാഗീയതയുണ്ട് പാർട്ടിയെ സ്നേഹിക്കുന്നവരും ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരും ഭരണത്തെ മാത്രം സ്നേഹിക്കുന്നവരെ തിരുത്താൻ പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ മുമ്പിൽ ഇത്തവണ ബാലറ്റ് മെഷീൻ വന്നാൽ അവരും വോട്ട് ചെയ്യാൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കുമെന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായ യാത്രക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞ ദിവസം മനോരമയുടെ ന്യൂസ് മേക്കർ അതും ജനങ്ങൾ കൽപ്പിച്ചു കൊടുത്ത ഒരു പുരസ്കാരമാണ് ആ ജനപിന്തുണ ഐക്യ ജനാധിപത്യ മുന്നണിക്കാണ് അതിനെ അരക്കെട്ട് ഈ സംഗമത്തിലേക്ക് കടന്നു വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങളും പുതുയുഗാത്രക്ക് തലശ്ശേരിയുടെ മണ്ണിലേക്ക് ഹാർദമായ സ്വാഗതവും അദ്ദേഹം പറഞ്ഞു വികസന ആൾട്ടർനേറ്റീവിന്റെ കാര്യത്തിൽ തലശ്ശേരിക്ക് കൃത്യമായ സ്ഥാനം അത് യു ഡി എഫ് അടയാളപ്പെടുത്തിയിരിക്കും എന്നുള്ളത് അവിടെ സൂചിപ്പിച്ചതിനെ നന്ദിയും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി